കരുനാഗപ്പള്ളിയുടെ മുൻ M L A R Ramachandran അവർ, അദ്ദേഹത്തിന്റെ ഏക മകൾ deepachandran ആദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ആ deepachandran കെ ലൈവ് സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. കെ ലൈവ് പോഡ്കാസ്റ്റിലൂടെ സംസാരിക്കാൻ പോവുകയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഈ ദീപ ചേച്ചിയെ ഞാൻ വളരെ കൗതുകത്തോടുകൂടി നോക്കിക്കാണുകയാണ്. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു വിപ്ലവകരമായ നാടകമാണ് നിങ്ങളെന്നെ കമ്മ്യുണിസ്റ്റാക്കി.
അതെ അതെ.
ആ നാടകത്തിലെ ഒരു കഥാപാത്രമായിട്ട് എത്രയോ വർഷം കേരളത്തിന്റെ വേദികൾ, കേരളത്തിൽ മാത്രമല്ല അല്ലേ, ഒരുപാട് വേദികളിൽ ഒരുപാട് ആൾക്കാരുടെ, ഒരുപാട് ആസ്വാദകരുടെ അന്നത്തെ വിപ്ലവമായിരുന്നു ആ നാടകം.
കേരളത്തിൽ മാത്രമല്ല, അല്ല അല്ലല്ല പുറത്ത്.
അതിലെ ഒരു കഥാപാത്രമാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് വലിയ അഭിമാനവും സന്തോഷമൊക്കെ തോന്നുകയാണ്.
പിന്നെ
പക്ഷേ ഇത് പലർക്കും അറിയില്ല എന്നുള്ളതാണ്.
ആ
ദീപാചന്ദ്രനാണ് നിങ്ങളെന്നെ കമ്മ്യുണിസ്റ്റാക്കി എന്ന വിപ്ലവകരമായ ആ നാടകത്തിലെ ആ ബാലികയെ അവതരിപ്പിച്ചത്. എന്നാൽ അതിനു മുൻപും പിൻ പിൻ ശേഷം വേറെ പലരും അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
പക്ഷെ ചേച്ചിയാണ് ഏതാണ്ട് ഒരു മൂന്നാല് വർഷക്കാലം അവതരിപ്പിച്ചതില്ലേ.
ആ അതെ അതെ
അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ആ ഒരു അനുഭവം അതെങ്ങനെയാണ് അതിലേക്ക് വന്നത്? എട്ടോ ഒൻപത് വയസ്സുള്ളപ്പോഴല്ലേ കരുനാഗപ്പള്ളിയിൽ നിന്നും കെ പി സിയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അതെ. അന്ന് ആ കാലഘട്ടത്തില് ബാലതാരമായിട്ട് അഭിനയിക്കാൻ ബാലതാരത്തെ കിട്ടുക എന്ന് പറയുന്നത് ഒരു പ്രയാസമായിരുന്നു ആ സമയത്ത്.
പ്രയാസമാണ്. ആ
അപ്പം എനിക്ക് തൊട്ടു മുന്നേ കുറച്ച് മുതിർന്ന ഒരാളാണ്, അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിനിമാ നടൻ സായികുമാറിന്റെ ആദ്യ ഭാര്യ പ്രസന്ന ചേച്ചി.
ആ ആ ആ ആ ആ യെസ് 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 ആ
ആ ആ പ്രസന്ന ചേച്ചിയാണ് അത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അവതരിപ്പിച്ചത്. ആ
എന്നുവെച്ചാൽ നടിയെ ബാലതാരത്തെ കിട്ടാത്തത് കൊണ്ട് ബാലതാരമായി അഭിനയിക്കുകയായിരുന്നു.
ബാലതാരമായി അഭിനയിക്കുകയായിരുന്നു. ഒരു കാര്യം, അതിന് മുൻപ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ നടൻ മുകേഷ് അദ്ദേഹം ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അമ്മയും അദ്ദേഹത്തിന്റെ അമ്മയുടെ അമ്മയും അത് വളരെ എന്താണ് സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലാണ്.
ആ അതെ അതെ, അദ്ദേഹത്തിന്റെ അമ്മ അമ്മയും ആ അതെ, അത് നാടകത്തിന്റെ ഒക്കെ തുടങ്ങിയ സമയത്തൊക്കെ അന്ന് ഇത് ബാൻ ചെയ്യുകയൊക്കെ ചെയ്ത നാടകമാണല്ലോ, വിപ്ലവം സൃഷ്ടിച്ച നാടകമാണല്ലോ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി.
അതെ അതെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ആ നാടകം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ആദ്യമായി അവതരിപ്പിച്ചത് നമ്മുടെ കൊല്ലത്ത് തന്നെയാണ്, ചവറ തട്ടാശ്ശേരിയില്.
ആ തട്ടാശ്ശേരിലാണ്.
അവിടാണ് അത് ആദ്യത്തെ വേദി.
ആ അപ്പൊ ഇപ്പോഴും ഉണ്ട്.
പിന്നീട് ഇപ്പോഴും അത് അവതരിപ്പിക്കുന്നു.
ഇപ്പം നിലവില് വളരെ കോയിൻസിഡൻസ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ മൈനാഗപ്പള്ളി ഭാഗത്ത് ഇങ്ങനെ വോട്ടഭ്യർത്ഥിച്ച് പോകുമ്പം ആ വീട്ടിലെ ഒരു കുട്ടിയാണ് ഇപ്പം നിലവിൽ ഈ മീനാക്ഷി എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.
ഉം. ആ ഓ
പക്ഷെ ആ അത് പക്ഷെ ചെറിയ കുട്ടിയാണ്. അത് വെച്ചാൽ അന്ന് ഞാൻ അവതരിപ്പിച്ചിരുന്ന ആ സമയത്തുള്ള ആ ഏജ് ഒക്കെ ഉള്ളൂ ഇപ്പം.
ആഹാ ഓക്കെ ഓക്കെ ആ ഓക്കെ. അപ്പൊ ചേച്ചിയെ അവതരിപ്പിച്ചിട്ട് തന്നെ എനിക്ക് നാൽപ്പത് വർഷത്തിന് മുകളിലായി അല്ലേ?
അതിന് തീർ പിന്നെ ആയി.
അപ്പൊ അങ്ങനെ അതിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
അപ്പൊ അങ്ങനെ പിന്നെ ഇങ്ങനെ അന്വേഷിച്ചോണ്ടിരുന്നപ്പം ഭാസി മാമൻ, ആ തോപ്പിൽ ഭാസി, ആ ഭാസി മാമൻ എന്നായിരുന്നു ആ നമ്മള് വിളിക്കുന്നത്.
ഉം. തോപ്പിൽ ഭാസി, തോപ്പിൽ ഭാസി എന്ന കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും
അപ്പൊ ഭാസി മാമൻ ഇങ്ങനെ കരുനാഗപ്പള്ളിയിലും ഇങ്ങനെ പാർട്ടിയിൽ അന്വേഷിച്ചു ആരെങ്കിലും ഉണ്ടോന്ന്. നമ്മുടെ B M Sharif, ആ ആ കരുനാഗപ്പള്ളിയുടെ ബി എം ഷെരീഫ് ആദ്യ കമ്മ്യൂണിസ്റ്റ്.
B M Sharif എന്ന് പറയുന്ന കരുനാഗപ്പള്ളിയുടെ ആദ്യകാല കമ്മ്യൂണിസ്റ്റിന്റെ ഏറ്റവും വലിയ മുഖമാണ്.
ആ ഞാൻ അദ്ദേഹത്തെ എം അന്ന് എം എൽ എ മാമൻ എം എൽ എ മാമൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്.
അതെ.
അപ്പം എം എൽ എ മാമനോട് ഇങ്ങനെ ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞപ്പം ഞാനൊരു എന്താ പറയുന്നത്, എൻ്റെ ബാല്യത്തിൻ്റെ ഒരു നല്ല ഭാഗം ഞാൻ പാർട്ടി പാർട്ടി ഓഫീസിലെ അന്തേവാസിയായിരുന്നു.
ആ പാർട്ടി ഓഫീസിലായിരുന്നു. അതായത് നമ്മുടെ കരുനാഗപ്പള്ളിയിലെ പഴയ പഴയ പാർട്ടി ഓഫീസ്,
കരുനാഗപ്പള്ളിയിലെ പഴയ പാർട്ടി ഓഫീസ്, അതായത് ഇപ്പൊ നമ്മുടെ എസ് ഭാരത് നിൽക്കുന്നില്ലേ, അല്ല എസ് ഭാരത് നിൽക്കുന്ന ആ ഭാഗത്ത്, ഇപ്പോഴ ഓപ്പോസിറ്റ് പോയത് പിന്നെയാണ്.
അതിന് ഓപ്പോസിറ്റ് ഉള്ളത്. ആ അത് ശരിയാ. ആ പിന്നീടാണല്ലോ മുൻ വരുന്നത്.
പഴയ പാർട്ടി ഓഫീസ് ഇവിടെയാണ്, ആ പട്ടത്തിയമ്മയുടെ ആ ഇതിലായിരുന്നു.
അതെ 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 അതെ.
അപ്പം അമ്മക്ക് അന്ന് ജോലി സംബന്ധമായിട്ട് അമ്മ ദേവസ്വം ബോർഡിലായിരുന്നു.
ദേവസ്വം ബോർഡില്. ഉം.
അമ്മ വൈക്കം അങ്ങനെ വടക്ക് ഒക്കെയാണ്, ഹോസ്റ്റലിൽ നിന്നാണ് അമ്മ പോകുന്നത്.
ആ
അപ്പൊ അങ്ങനെ പോകുമ്പോ അച്ഛൻ്റെ ഒരു സന്തോഷ സഹചാരി എന്നുള്ള രീതിയിൽ ഞാനങ്ങ് പോകും.
അതെ അതെ. ചായം പരിപ്പൂടയും.
ചായ അവിടെ ഒരു ചായക്കടയുണ്ടെന്ന്, പാർട്ടി ഓഫീസിനോട് ചേർന്നൊരു ചായക്കടയും ഉണ്ട്.
അതെ. ആ ആ
അപ്പൊ അന്ന് പിന്നെ പാർട്ടി ഓഫീസിലെ ഓഫീസ് സെക്രട്ടറി രമേശ മാമനാണ്.
ആ
രമേശ മാമനാണ് എൻ്റെ കൂട്ടാളി.
ആ
അപ്പൊ അങ്ങനെ പാർട്ടി, അതുകൊണ്ട് എന്നെ അറിയാം. അന്നൊരു ഇത്തിരിയൊക്കെ ബഹളക്കാരിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പൊ എം എൽ എ മാമനാണ് പറഞ്ഞത്, ഇതുപോലെ നമ്മുടെ രാമേന്ദ്രൻ്റെ മോളെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും, അപ്പൊ എനിക്ക് സംഭവം ഒന്നും അറിയത്തില്ല, അന്ന് എന്തുവാണ് ഇങ്ങനെ അഭിനയിക്കാൻ പോവുകയാണ് എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു പ്രായവുമല്ല.
ആ മനസ്സിലായി. ആ ആ
അപ്പം ഞാനും അച്ഛനും എം എൽ എ മാമനും കൂടാണ് എം എൽ എ മാമൻ്റെ കാറിൽ കായംകുളത്ത് പോകുന്നത്, കെ പി എസ് സിയിൽ പോകുന്നത്.
ഉം, കായംകുളത്ത് വന്നു. ആ
അപ്പം അന്ന് അവിടെ റിഹേഴ്സൽ, നാടകങ്ങളുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ഈ കെ പി എസ് സി അല്ല, പഴയ കെ പി എസ് സി.
ഉം. അറിയാം അറിയാം.
അന്നേരം അവിടെ ചെന്നപ്പം പിന്നെ ഫാസി മാമനുണ്ട്. എന്നോട് പറഞ്ഞൊരു സീനൊന്ന് പറഞ്ഞു തന്നു. പറഞ്ഞു തന്നിട്ട് അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നുവെച്ചാൽ ആ കഥാപാത്രം ഭയങ്കര ദരിദ്രമായൊരു കുടുംബം ആണ്, ത്തിന്റെ കഥയാണല്ലോ, കുടുംബത്തിൻ്റെയും കൂടെ കഥയാണ്.
അതെ അതെ അതെ.
അപ്പം പിന്നെ ചേട്ടനോട് പറയുകയാണ്, അനിയത്തി പറയുകയാണ്, എനിക്കാകെ ഈ ഒരു ഈ ഒരു ഉടുപ്പ് മാത്രമേ ഉള്ളൂ എന്ന് ഇത്തിരി ദയനീയമായിട്ട് പറയുന്ന ഒരു, അതാണ് ആദ്യമായിട്ട് അഭിനയിച്ച് കാണിക്കാൻ എന്നോട് പറയുന്നത്.
ആ പറയുന്നു. ആ ആ
അപ്പം ഞാൻ അന്ന് അത് കാണിച്ചു.
ആ
അപ്പം ഭാസിമാമൻ അത് ഓക്കെ പറഞ്ഞു.
ആ
അപ്പം പിറ്റേന്ന് മുതൽ റിഹേഴ്സലിന് പോയി.
നാടകത്തിൽ റിഹേഴ്സലിലേക്ക് വന്നു. ആ
അങ്ങനെ അങ്ങ് അതിൽ കഥാപാത്രമായി മാറുന്നത്.
അങ്ങനാണ് ആ അതിലെ കഥാപാത്രമായി മാറുന്നത്. നമ്മള് തോപ്പിൽ ഭാസി എന്ന് പറയുന്ന ഏഹ്, കേരളത്തിന്റെ നാടകരംഗത്താണെങ്കിലോ സാംസ്കാരിക രംഗത്താണെങ്കിലോ അല്ലെങ്കിൽ സാമൂഹ്യ രംഗത്താണെങ്കിലോ അദ്ദേഹത്തിന്റെ പ്രാധാന്യം അറിയാം. അദ്ദേഹത്തെ പോലെ ഒരാൾ അംഗീകരിച്ച് ഒരു വേദിയിലേക്ക് അനുഗ്രഹിച്ചു വിട്ട ഒരു കലാകാരിയാണ് ദീപചേച്ചി എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
കാരണം അതൊക്കെ തന്നെ ഒരു ഭാഗ്യമല്ല. അദ്ദേഹത്തിനോടൊപ്പമൊക്കെ ഒരു അല്പസമയം ഇടപഴകാൻ കിട്ടിയ അവസരം ഈ തലമുറയ്ക്ക് സംഭവിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എത്രയോ കാലം,
പക്ഷെ ചേച്ചിയുടെ ബാല്യം അതിന് അതെ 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 അതെ.
അതെ, തോപ്പിൽ കൃഷ്ണപിള്ള.
അപ്പൊ അങ്ങനാണ് ആ കഥാപാത്രമായി മാറുന്നതും നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മലബാറിലെയും തിരുവിതാംകൂറിലെയും അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥലങ്ങളിലെ വേദികളിൽ അത് എത്തിയിട്ടുണ്ടോ അന്ന് കണ്ടവർക്കൊക്കെയും ഓർമ്മയുണ്ടാകും ആ കൊച്ചു എന്താണ് കുട്ടി ഈ ഇരിക്കുന്ന ദീപചേച്ചിയായിരുന്നു.
അതെ.
വർഷം ഒരു നാൽപ്പത് വർഷത്തിന് മുൻപ്, അതാണ് ഓർമ്മ അല്ലേ?
ആ ആ
അപ്പൊ അങ്ങനെ നാടകത്തിലും പിന്നെ കലാപ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് കുറെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്നും പിന്നെ വിദ്യാഭ്യാസം, പിന്നെ അധ്യാപികയായി അല്ലേ?
അധ്യാപികയായി.
അധ്യാപികയായി എൻ എസ് എസില് English M A English English
ഏ ആ ഞാൻ ആ എം ബി എ ഇംഗ്ലീഷ്, പിന്നെ എം എ ഇംഗ്ലീഷ്.
ആ അങ്ങനെ ഇംഗ്ലീഷ് അധ്യാപികയായി അല്ലേ?
ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു. ഉം.
അതിനുശേഷം പിന്നെ മറ്റൊരു മേഖലയിൽ കൂടി.
അതെ, സൈക്കോളജിയിൽ ഞാൻ എം എസ് സി സൈക്കോളജി ചെയ്തു.
ആ സൈക്കോളജി ഏതൊക്കെയായിരുന്നു? ആ
പിന്നെ കൗൺസിലിങ്ങിൽ ഡിപ്ലോമ ഉണ്ട്.
ഡിപ്ലോമ. ആ അപ്പൊ ഇപ്പൊ സ്വന്തമായിട്ട് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നു.
ഞാൻ അതെ അതെ ഞാൻ ശ്രോതി the ലിസണിങ് സ്പേസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം വീട്ടിൽ തന്നെ.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ എല്ലാ മേഖലയിലും അത്യാവശ്യം നല്ല പരിചയവുമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതാണ് ഇനി അടുത്ത കഥ. ഏഹ് അതായത് ആർ രാമചന്ദ്രൻ എന്ന വ്യക്തി കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരിക്കലും കരുനാഗപ്പള്ളിക്ക് മറക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. അവിടെ നിന്നും അടുത്ത ഒരു തലമുറ ഉണ്ടാകുമെന്ന് വെച്ചാൽ ഏക മകൾ മാത്രമാണുള്ളത് അല്ലേ?
അതെ.
ഏക മകളാണെങ്കിൽ അതിനു മുമ്പ് രാഷ്ട്രീയത്തിലെങ്ങും കണ്ടിട്ടുമില്ല. എന്നാൽ ബാല്യം മുതൽ രാഷ്ട്രീയത്തിലുണ്ട് താനും.
ആ അതെ, രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയുമ്പം സ്ഥാനാർത്ഥിയാവുകയോ ഏതെങ്കിലും അത് കുഞ്ഞുനാൾ മുതൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഓർമ്മ തുടങ്ങുന്ന മുതൽ ഉണ്ട്.
അച്ഛന് വേണ്ടി സഹായിയായിട്ട് കുഞ്ഞുനാൾ മുതലുണ്ട്. ഉം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് deepachandran രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
അതെ.
തൊടിയൂർ വിഭാ ഡിവിഷൻ കൊല്ലം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു.
ഉം. മത്സരിക്കുന്നു.
ചെറിയ ഉത്തരവാദിത്വമല്ല, കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്വം അല്ലേ?
അതെ.
എങ്ങനെ ഫേസ് ചെയ്യുന്നു?
ആ അത് നമുക്ക് അങ്ങനെ ഒരു ഭയം അങ്ങനെ ഇല്ല. ഇല്ല, ഞാനൊരു മുഖ്യധാരയിൽ ഇല്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ ഒരുപാട് അപ്ഡേറ്റ് നമ്മളോട് ഒരുപാട് സംസാരിക്കുമായിരുന്നു.
ഉം.
ഒന്നും എല്ലാ കമ്മിറ്റികളുടെ ഡീറ്റെയിൽസ് വരെയും വന്ന് പറയുകയും എല്ലാ കാര്യങ്ങളും വന്ന് പറയുന്ന കൂട്ടത്തിലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് എന്താണ് രാഷ്ട്രീയമെന്നറിയാം. എല്ലാ എല്ലാത്തിലും ഇങ്ങനെ നമ്മൾ ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, മുന്നിലോട്ടില്ലായിരുന്നു എങ്കിലും.
ആ. ഇനി രാഷ്ട്രീയം ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചാണോ? അതായത് ഇതിന്റെ ജയപരാജയങ്ങളൊന്നുള്ളതല്ല, ഇനി മുന്നോട്ടുള്ള കാലം രാഷ്ട്രീയം കൂടിയാകാം എന്നുള്ളതാണോ?
അതെ, തീർച്ചയായും
ആണ്. അതാണ് ദീപാചന്ദ്രന്റെ തീരുമാനം. അതായത് ആർ രാമചന്ദ്രൻ എന്ന വ്യക്തിയുടെ കുടുംബത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയക്കാരി ഉണ്ടാകണം, ആ ഒരു തീരുമാനത്തിൽ കൂടിയാണ് മുന്നോട്ട് ഇറങ്ങി നിൽക്കുന്നത്.
ഉണ്ടാവണം.
അതിന് എല്ലാവരുടെയും നല്ല പിന്തുണയുണ്ടല്ലേ?
അതെ, അത് പിന്നെ തീർച്ചയായിട്ടും.
ഉം.
ആ ആർ രാമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു നാടിനുള്ള സ്നേഹം
ഉം.
ഉം.
ആണ് ശരിക്കും ഞാൻ ഈ ഒരു ഇലക്ഷനിലൂടെ അനുഭവിച്ചറിയുന്നത്.
ആ.
അതൊരു കരുനാഗപ്പള്ളി, അതായത് നമ്മുടെ തൊടിയൂർ ഡിവിഷനിൽ മാത്രമല്ല, മൈനാഗപ്പള്ളിയിൽ ചെന്നാലും ശാസ്താംകോട്ടയിൽ ചെന്നാലും പടിഞ്ഞാറക്കല്ലറയിൽ ചെന്നാലും എവിടെ ചെന്നാലും ഉണ്ടാകുന്ന ഒരു സ്വീകാര്യത, ആർ രാമചന്ദ്രന്റെ മകൾ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സ്വീകാര്യത, അത് വളരെ വലുതാണ്.
ആ. ഉം. ഉം. ഓക്കെ. തീർച്ചയായിട്ടും. ഈ തൊടിയൂർ ഡിവിഷൻ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ?
വലിയ ഡിവിഷൻ, അമ്പത്തൊന്ന് വാർഡുണ്ട്.
അൻപത്തൊന്ന്, കാരണം വീണ്ടും വാർഡ് കൂടിച്ചേർത്തു.
കൂട്ടിച്ചേർത്തപ്പോൾ അമ്പത്തൊന്ന് വാർഡായി.
മൈനാപ്പള്ളി എല്ലാ പഞ്ചാ എല്ലാ ആ ആ ഉം.
മൈനാഗപ്പള്ളി പൂർണ്ണമായും ഉണ്ട്, ഇരുപത്തിനാല് വാർഡും ഉണ്ട്. തൊടിയൂരിൽ ഇരുപത്തൊന്ന്, ശാസ്താംകോട്ട രണ്ട്, പടിഞ്ഞാറക്കല്ലട നാല്, അങ്ങനെ മൊത്തം അമ്പത്തൊന്ന് വാർഡുണ്ട്.
ഓ, ഇത്രയും ചേരുന്നതാണല്ലേ? അപ്പൊ ഇത് ഇത്രയും കവർ, നാല് പഞ്ചായത്ത് ഇത്രയും കവർ ചെയ്യാന്ന് പറയുന്നത് വലിയ പ്രയാസമല്ലേ?
നാല് പഞ്ചായത്ത്. അതെ അതെ. പിന്നെ
എനിക്കൊന്നൊരു നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു പകുതിയോളം ജില്ലാ പഞ്ചായത്തിൽ വരുന്നുണ്ട്.
പകുതിയോളം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, എന്തായാലും ഇനി ഏറ്റവും എന്താണ് തെരഞ്ഞെടുപ്പിന്റെ സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലേക്ക് പോവുകയാണ് അല്ലേ?
അതെ.
അവിടെയൊക്കെയും എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? രാഷ്ട്രീയമാണോ, വികസനമാണോ, അല്ലെങ്കിൽ പാരമ്പര്യമാണോ, എന്താണ്?
വികസനം തീർച്ച അല്ല, പാരമ്പര്യം, അതെ അതെ പാരമ്പര്യം എന്ന് പറയുന്നത് എൻ്റെ അഭിമാനവും അഹങ്കാരവും ഒക്കെ തന്നെയാണ് ആ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്.
ഉം. ആ അതാണ് ഈ ഇപ്പോഴത്തെ ഇലക്ഷനിൽ മുന്നിൽ നിർ നിർത്തുന്നത് അത് തന്നെയാണ്.
ആ പിന്നെ ഞാൻ ശരിക്കും ആർ രാമചന്ദ്രന്റെ മകൾ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ
ആ അഭി ആ അതിനുശേഷം ആ വ്യക്തി.
അടയാളം. അതിനുശേഷമാണ് ബാക്കി ഞാൻ എന്ന് പറയുന്ന ആള് വരുന്നതല്ല.
ആ പിന്നെ രാഷ്ട്രീയം പറയാൻ തയ്യാറാണോ?
പിന്നെ രാഷ്ട്രീയം, ആ പറയേണ്ടടുത്ത് രാഷ്ട്രീയം പറയാം.
പറയേണ്ടടുത്ത് പറയും. അപ്പൊ എന്തായാലും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ആദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന ദീപാചന്ദ്രന് നമ്മുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
Thank you.